ലോകത്ത് എവിടെ പോയാലും വീട്ടിലേക്ക് തിരിച്ചെത്താൻ കൊതിക്കുന്ന മനസ്സാണ് മലയാളികൾക്ക്. വീട്ടിലെ പ്രിയപ്പെട്ടവരുണ്ടാക്കുന്ന ഭക്ഷണം ആസ്വദിച്ച് വീടിന്റെ മുറ്റത്തുകൂടെ ഒന്ന് നടന്ന് വീട്ടുകാരോട് വിശേഷങ്ങൾ പറഞ്ഞ് ചെലവഴിക്കുന്ന ആ സമയമായിരിക്കും ഭൂരിഭാഗം പേർക്കും ഇഷ്ടം. അതുപോലൊരു മനസ്സായിരുന്നു നവാസിന്റേതും. അദ്ദേഹത്തെ സംബന്ധിച്ച് കുടുംബമായിരുന്നു എല്ലാം. എവിടെ പോയാലും വീട്ടിലേക്ക് ഓടിയെത്താൻ കൊതിച്ച നവാസ് അവസാനമായി ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആശിച്ചു മോഹിച്ച് വാങ്ങിയ Aluva യിലെ ഗ്രാമീണ ഭംഗി നിറയുന്ന എൺപത് സെന്റ് സ്ഥലവും മുന്നിലെ പാടവും അതിന്റെ ഒത്ത നടുവിൽ പണികഴിപ്പിച്ച ഒരു മൺവീടുമായിരുന്നു നവാസിന്റെ സ്വർഗം. തൃശൂർ വടക്കാഞ്ചേരിയിൽ ഒരു ചെറിയ ഓടിട്ട വീട്ടിലായിരുന്നു നവാസിന്റെ കുട്ടിക്കാലം. വാപ്പ Aboobacker നടനും അമ്മ വീട്ടമ്മയും. മലയും പുഴയും നെൽപ്പാടങ്ങളുമുള്ള ആ മനോഹരമായ നാട്ടിൽ ജനിച്ച നവാസിന്റെ കുടുംബത്തിന് കാര്യമായ സമ്പാദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എറണാകുളത്തായിരുന്നു ഉമ്മയുടെ തറവാട്. മിമിക്രിയിലേക്കെത്തിയ കാലം മുതൽക്ക് അവിടെ താമസിച്ചിരുന്ന നവാസിന് ചേട്ടൻ നിയാസ് കൂടാതെ ഒരു അനുജൻ കൂടിയുണ്ട്, നിസാം. കഷ്ടപ്പാടുകൾ പതുക്കെ മാറിവരുന്ന കാലത്തായിരുന്നു വിവാഹം. നവാസിന് വേണ്ടി ചേട്ടൻ നിയാസാണ് രഹനയെ കണ്ടെത്തിയത്. ഒരു സ്റ്റേജ് ഷോയിൽ വെച്ച് വഴക്കിട്ട് പിരിഞ്ഞ ഇരുവരും പിന്നീട് ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചു. തുടർന്ന് വീട്ടുകാർ തമ്മിലുണ്ടായ പരിചയവും അടുപ്പവുമാണ് വിവാഹാലോചനയിലേക്കെത്തിയത്. ചേട്ടൻ നിയാസാണ് നവാസിന് വേണ്ടി പെണ്ണു ചോദിച്ചതും. അതിനുശേഷം മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു വിവാഹം. ദാമ്പത്യ ജീവിതം തുടങ്ങിയ ഇരുവരും Aluva യിലെ ചൂണ്ടി എന്ന സ്ഥലത്ത് ആദ്യത്തെ വീട് പണിതു. പിന്നീട് വർഷങ്ങളോളം അവിടെയായിരുന്നു താമസം. മൂന്ന് മക്കളുണ്ടായി. ഇരുനില വീടായിരുന്നു അത്. പിന്നീടാണ് നഗരത്തിന്റെ ബഹളത്തിൽ നിന്നും മാറി സ്വസ്ഥതയുള്ള സ്ഥലത്ത് താമസിക്കണം എന്ന ആഗ്രഹത്തിന്റെ പേരിൽ Aluva നാലാം മൈൽ എന്ന സ്ഥലത്ത് പതിനാല് വർഷം മുൻപ് എൺപത് സെന്റ് സ്ഥലം വാങ്ങി വീട് വെച്ചത്. മണ്ണുകൊണ്ടുള്ള വീടായിരുന്നു നവാസിന് ഇഷ്ടം. അങ്ങനെ സ്വന്തം വീടും മണ്ണുകൊണ്ടാണ് നവാസ് പണിതത്. സാഹിത്യകാരി സാറാ ജോസഫിന്റെ മരുമകനായ ആർക്കിടെക്ട് ശ്രീനിവാസനാണ് ആ വീട് രൂപകൽപ്പന ചെയ്തത്. കേരളത്തനിമ നിറയുന്ന വിധത്തിലുള്ള ഒറ്റനില വീടാണ് പണിതത്. മൂന്ന് ബെഡ്റൂമുകൾ, സ്വീകരണമുറി, അടുക്കള, നടുമുറ്റം എന്നിങ്ങനെ ഏകദേശം ആയിരത്തി തൊള്ളായിരം ചതുരശ്രയടിയിലാണ് നവാസിന്റെ വീടൊരുക്കിയത്. പശിമയുള്ള മണ്ണും കുമ്മായവും കുത്തിനിറച്ച് ഭിത്തികൾ നിർമ്മിച്ചു. നിലത്ത് കുറച്ചിട കാവി വിരിച്ച് പോളിഷ് ചെയ്ത് ടൈലും വിരിച്ചു. ഏറ്റവും വലിയ സവിശേഷത ഈ വീട് പെയിന്റ് ചെയ്യേണ്ട ആവശ്യമേയില്ല എന്നതാണ്. ഏത് കാലാവസ്ഥയിലും സുഖകരമായ അന്തരീക്ഷം നിലനിൽക്കുന്ന വീട്ടിലേക്ക് ഓടിയെത്താനായിരുന്നു നവാസിന് ഏറെ ഇഷ്ടവും. കൃഷിയോട് പ്രത്യേക താല്പര്യമുള്ള നവാസും ഭാര്യയും വീടിന് ചുറ്റും അത്തി, ജാതി, നോനി തുടങ്ങിയ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളും ഇവിടെ നിന്നും ലഭിക്കും. ഈ വീട്ടിൽ താമസമായപ്പോൾ ആദ്യത്തെ വീടിന്റെ ഒരു നിലയിൽ ഭാര്യ രഹന ഒരു ഡിസൈൻ വസ്ത്രങ്ങളുടെ കടയും താഴെ നഴ്സറി കുട്ടികൾക്കായി ഒരു സ്കൂളും തുടങ്ങി. അങ്ങനെ രഹ്ന ബിസിനസ് കാര്യങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴായിരുന്നു നവാസ് സിനിമാ തിരക്കുകളിലേക്കും മടങ്ങിയത്. എങ്കിലും അപ്പോഴെല്ലാം നവാസ് ആഗ്രഹിച്ചത് ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഈ വീട്ടിലേക്ക് തിരിച്ചെത്താനായിരുന്നു. ഇന്നലെയും അദ്ദേഹം കൊതിച്ചത് ഇവിടേക്ക് എത്താൻ തന്നെയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.